മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ചില സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ച അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിഷേധിക്കുന്നതിനും സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചിരിക്കുന്നത്. മുരിനാട് കോലത്താങ്കുന്ന് എന്ന റോഡിനും മുരിനാട് കുരിശിങ്കൽത്താഴ റോഡിനും നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാതെ പണം തട്ടിച്ചു എന്നാണ് ആരോപണം. 2010 മുതൽ 2025 വരെയുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത് ഇവിടെ. അതിന് കാരണം 2010-15-ലും എൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അധികാരത്തിൽ ഇരുന്നത്. ഈ ഭരണസമിതിയിലെ 8 അംഗങ്ങൾ ഇപ്പോഴത്തെ ഭരണസമിതിയിലും ഉണ്ട്. 2004-2005-ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത് എന്നാണ് ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവരാവകാശ രേഖകൾ പ്രകാരം നാളിതുവരെ ഈ റോഡുകൾക്ക് യാതൊരുവിധ തുകയും ചെലവഴിച്ചിട്ടില്ല എന്ന് മറുപടിയും ലഭിച്ചിട്ടുണ്ട്. ആസ്തി രജിസ്റ്റർ ഡിജിറ്റൽ ചെയ്തപ്പോൾ ചെയ്യണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഡേറ്റ എൻട്രിയിൽ സംഭവിച്ച ക്ലറിക്കൽ മിസ്റ്റേക്കാണിത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇക്കാലത്ത് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും പാസ്സായ കുറേ വിദ്യാർത്ഥികൾ താൽക്കാലികമായി നിയമിക്കപ്പെട്ട എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് ഡേറ്റ എൻട്രി ചെയ്തത്. മുരിനാട് കുരിശിങ്കൽ താഴത്ത് റോഡിന് 24 ലക്ഷം രൂപയും കലുങ്കിന് 30,000 രൂപയും ചെലവഴിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ താൽക്കാലിക ജീവനക്കാർക്ക് സംഭവിച്ച തെറ്റിന് ഭരണസമിതിയുടെ പേരിൽ ആരോപണം ഉന്നയിച്ചത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഇത് വാസ്തവവിരുദ്ധമാണ്. മുരിനാട് കോലത്താങ്കുന്ന് റോഡിൻ്റെ ഗുണഭോക്താക്കളായി 20 കുടുംബങ്ങളും SNDP ഗുരുമന്ദിരവും ആണുള്ളത്. വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി നിലകൊണ്ടതിനാൽ ഇത്രയും കാലമായി ഈ റോഡിൽ ഒരു നിർമ്മാണ പ്രവർത്തനവും ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനിയെങ്കിലും ഈ കുടുംബങ്ങൾക്ക് ഈ ഗുരുമന്ദിരത്തിനും പ്രയോജനം ലഭിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ വരും കാലങ്ങൾ ചെയ്യുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. ഈ വ്യക്തി വിവരാവകാശ പ്രകാരം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകുകയും അതനുസരിച്ച് നിരവധിയായ പരിശോധനകൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ പരിശോധനകളിലും വിജിലൻസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സ്ഥലപരിശോധനയിലും കൃത്യമായ രേഖകൾ ഇവിടെയുണ്ട്. ആ രേഖകളിലെല്ലാം പറയുന്നത് ഈ ക്ലർക്കൽ മിസ്റ്റേക്കിലൂടെയാണ് ഈ 24 ലക്ഷം രൂപ വന്നിരിക്കുന്നത്. ആയതിനാൽ ഈ കാലഘട്ടങ്ങളിലൊന്നും 2007-8 മുതൽ 2025 വരെ മുഴുവൻ സുലേഖ അടിസ്ഥാനത്തിൽ മുഴുവൻ രേഖകളും പരിശോധിച്ചു. ഒരു രൂപയുടെ പോലും വർക്ക് ഈ പറയുന്ന റോഡിന് അവിടെ നടന്നിട്ടില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഭരിക്കുന്ന ആളുകളാണ്. പക്ഷേ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നാടിൻ്റെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒരുമിക്കുന്ന ഒരു സംസ്കാരമുള്ളതുകൊണ്ടാണ് ഇത്രയും മെമ്പർമാർ ഇവിടെ ഒരുമിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം പറയുവാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഈ ആരോപണത്തിൽ ഒരു രൂപയുടെ ഒരു ചില്ലിക്കാശിൻ്റെ തെളിവ് ഞങ്ങൾക്കെതിരെ ഉണ്ടെങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രമാത്രം ഹൃദയവേദനയുണ്ട്. അതിന് പറയാൻ കാരണമുണ്ട്. 2010-15 കാലഘട്ടങ്ങളിൽ മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിൽ നിരവധിയായ വികസനോന്മുഖമായ പ്രവർത്തനം നടത്തുവാൻ സാധിച്ചു. ആ കാലഘട്ടങ്ങളിലൊക്കെ പാവപ്പെട്ടവരെ, രോഗികൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ പിരിച്ച്, ബക്കറ്റുമായി പിരിച്ച് അവരെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് നയിക്കുവാൻ സാധിച്ചു. ഈ പിരിവ് കഴിയുമ്പോൾ എല്ലാ വാർഡുകളിലും ഇതിൻ്റെ കണക്ക് ഞങ്ങൾ അവതരിപ്പിക്കും. അത്രമാത്രം കൃത്യമായിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾക്കറിയാം, ഒരു 24 ലക്ഷം രൂപ ഒന്ന് ചെലവഴിക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ട്. നമുക്ക് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിക്കുമ്പോൾ ആദ്യം ഗ്രാമസഭയുടെ നിർദ്ദേശം വേണം, പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം വേണം, അത് കഴിഞ്ഞ് DPC കൂടണം, അത് കഴിഞ്ഞ് റോഡുകൾ ടെൻഡർ ചെയ്യണം, പിന്നെ ബ്ലോക്ക് തലത്തിലുള്ള പഞ്ചായത്ത് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തിയിട്ടാണ് ഇവിടെ പണം ചെലവഴിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരു വ്യക്തിക്ക് ഈ 24 ലക്ഷം രൂപ അല്ല 50 ലക്ഷം രൂപ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുപോലെ തന്നെ 2010 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഭരണത്തിലേറുമ്പോൾ ഒരു വാർഡിന് 1,38,000 രൂപയെ നമുക്ക് റോഡിൻ്റെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിവിടെ രേഖയുണ്ട് ഇവിടെ, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതിക്കെതിരെ ഇത്രയും നീചമായ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇത്രയും വൃത്തികെട്ട രീതിയിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെതിരെ ഒരു നാട്, ഒരു ഭരണസമിതി ഒന്നിച്ച് ഇതിനെ എതിർക്കുകയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ കൂടി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കുമ്പോൾ ഞങ്ങളും കൂടി ഒന്ന് കേൾക്കണം, ഇത് സത്യമുണ്ടോ ഇല്ലയോ എന്ന്. ഇത് ലോകം മുഴുവനും ഈ വാർത്ത പോവുകയാണ്. മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതി കുംഭകോണം. ഇത് പറയുമ്പോൾ ഞങ്ങൾക്ക് വേദനയുണ്ട്. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, ഞങ്ങളുടെ ഭരണസമിതിയിൽ എല്ലാ പാർട്ടിക്കാരുമുണ്ട്. എല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളെയും കൂടെ ഒന്ന് കേൾക്കാനുള്ള മനസ്സ് മാധ്യമപ്രവർത്തകർ കാണിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഈ തെറ്റിനെതിരെ ഞങ്ങൾ എവിടം വരെയും പോകാൻ പറ്റുമോ അവിടം വരെയും പോകും. ഈ സത്യസന്ധമായ ഈ വാർത്ത പ്രചരിക്കും വരെ ഞങ്ങൾ പോരാടും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.